ഹായ് ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ദിവസങ്ങൾക്ക് മുമ്പുള്ള കുറച്ച് കുറച്ച് കൊച്ചു കൊച്ചു സന്തോഷങ്ങളെല്ലാം ചേർത്തിണക്കിയ ഒരു വീഡിയോസാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ട്രാവലിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ ചെറിയ വ്ളോഗ്സ് ഉണ്ട്, എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാനിതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടല്ലേ. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും അല്ല ജീവിതത്തിലെ സന്തോഷങ്ങൾ എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്ന സന്തോഷ നിമിഷങ്ങൾ ഒരിക്കലും നമ്മൾ മറക്കാറില്ല അല്ലേ. നമ്മുടെ ഫാമിലിയുമായിട്ട് നമ്മൾ പുറത്തു പോകുന്ന ഓരോ നിമിഷവും നമുക്ക് ഓരോരോ എന്താ പറയുക, കുറേ കുറേ സന്തോഷങ്ങൾ. എത്ര ടെൻഷൻ അടിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഓരോ ദിവസവും നമ്മൾ തള്ളി നീക്കുന്നത്. പക്ഷെ അവരുമായിട്ട് നമ്മൾ പുറത്തു പോകുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞൊരു റീഫ്രഷൊക്കെ ആവുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും. കാരണം കുട്ടികളുമായിട്ടുള്ള ലോകം എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞ കാര്യം തന്നെയാണല്ലേ. അപ്പോൾ വെക്കേഷൻ്റെ സമയമൊക്കെ ആകുമ്പം തീർച്ചയായിട്ടും അവരൊക്കെ ആയിട്ട് എല്ലാവരും അത്യാവശ്യം ഒരു ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം തന്നെയായിരിക്കും. അപ്പോൾ അതുപോലുള്ള കുറച്ച് കുറച്ച് ദിവസങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഞാനെന്താ പറയുക ഇതിനകത്ത് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവരുമായിട്ടുള്ള ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് സ്ഥലങ്ങളൊക്കെ അവർ നേരത്തെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ മാക്സിമം പോകാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. കുറച്ച് സ്ഥലത്തൊക്കെ നമ്മളിപ്പോൾ ഏകദേശം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഒരു പടമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പടം കാണുന്നതിന് മുമ്പുള്ള ഒരു ചെറിയൊരു ഷോപ്പിംഗാണ് ഇതെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഫാമിലിയായിട്ട് മൊത്തമായിട്ട് പോയിട്ടുണ്ടായിരുന്നു, വണ്ടർലയിൽ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് വണ്ടർലയിൽ പോയിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഒരു ദിവസം എത്ര സന്തോഷമായിട്ട് കഴിഞ്ഞു പോകണം നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. അവിടെ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ഭയാനകരമായ പേടിപ്പിക്കുന്ന ഒരു റൈഡായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു റൈഡായിരുന്നു കേട്ടോ. കാരണം ഞാനിതിനകത്ത് പോയിട്ടില്ല. ഏകദേശം ഒരു 7 പ്രാവശ്യമൊക്കെ വണ്ടർലയിൽ പോയിട്ടുള്ള ഒരാളാണ് ചെറുപ്പം മുതലേ തന്നെ. പക്ഷേ ഇപ്പോൾ എനിക്ക് വലിയ ഇതുപോലുള്ള റൈഡുകൾ കയറാനായിട്ട് ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷേ കുട്ടികളും ഹസ്ബൻഡും ഒക്കെ എല്ലായിടത്തും കയറി മാക്സിമം അവർ എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം എനിക്ക് പറ്റുന്നതിലൊക്കെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഓരോ നിമിഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓർത്തെടുക്കുമ്പോൾ ഒരുപാട് സന്തോഷമുള്ളതാണെങ്കിൽ അത് നമുക്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണല്ലേ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സെക്ഷൻ എന്ന് പറയുന്നൊരു സെക്ഷനാണ് കേട്ടോ ഈ ഒരു കാർ റേസിംഗ് എന്ന് പറയുന്നത്. എന്താ പറയുക, ഇതിനകത്ത് എനിക്ക് കാറ് ഓടിക്കുന്ന സമയത്ത് ഒട്ടും എന്താ പറയുക പേടിയില്ല. എന്താ പറയുക, ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയായിരിക്കും കേട്ടോ. പക്ഷേ മോന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഒരു കാറിൻ്റെ റേസിങ്. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എല്ലാവർക്കും നല്ല വിശപ്പൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് ഒരു റെസ്റ്റോറൻ്റ് ആയിരിക്കും പിന്നത്തെ നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നതല്ലേ. അപ്പം അതുപോലെ തന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും ഫുഡ് കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഈ റെസ്റ്റോറൻറ്റിൽ കയറുന്ന സമയത്ത് മക്കൾക്ക് ഇഷ്ടമുള്ള ഫുഡാണ് അവർ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്നതല്ലേ. അവരോടൊക്കെയുള്ള ഈ പുറത്ത് പോക്കും അവരുടെ എന്താ പറയുക സന്തോഷങ്ങളെല്ലാം ഇതുപോലെ പകർത്തി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുമ്പോൾ അതിലും വലിയ സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഓക്കെ, ടാറ്റ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.